യെസ്, അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് വടക്കൻ കേരളത്തിലേക്കാണ്. കാരണം അവിടെ വിമത ശല്യത്തിനൊട്ടും കുറവില്ല. പലയിടങ്ങളിലും സ്ഥാനാർത്ഥികൾ വിമതരായി നിൽക്കുന്നത് മുന്നണികൾക്ക് സൃഷ്ടിക്കുന്ന തലവേദന ചില്ലറയല്ല. കാസർകോട് ഡിസിസിയിൽ പ്രതിസന്ധി രൂക്ഷമാണ്. DCC പ്രസിഡന്റിനെതിരെ കോഴ ആരോപണം ഉന്നയിച്ച വൈസ് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ രാജിവെച്ചു. കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥികൾ മത്സര രംഗത്ത് നിന്ന് പിന്മാറിയില്ലെങ്കിൽ കർശന നടപടി സ്വീകരിക്കാനാണ് DCCയുടെ തീരുമാനം. കണ്ണൂരിലെ വിമത നീക്കത്തിൽ സ്ഥാനാർത്ഥികളടക്കം 4 പേരെ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് സസ്പെൻഡ് ചെയ്തിരുന്നു. യെസ്, അപ്പൊ എന്തായാലും അവിടെയുള്ള വിവരങ്ങൾ നോക്കാം. ഷബീർ ഒമർ വിവരങ്ങൾ നൽകും. ഷബീർ, വലിയ വിമത ശല്യം, പ്രത്യേകിച്ച് കോൺഗ്രസും UDFുമാണ് ഈ വിമത ശല്യം നേരിടുന്നത് വടക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും കോഴിക്കോട് അടക്കം വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അവസാന നിമിഷത്തിലും അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ മുന്നണികൾ തുടരുന്നുണ്ട്. ഇതിനെ മറികടന്ന് എങ്ങനെയാണ് പ്രചാരണം സജീവമാക്കുന്നത് മുന്നണികൾ?
ജിൽസി, തീർച്ചയായും ഈ വിമത പ്രശ്നമാണ് ഇപ്പോൾ കോൺഗ്രസിനെ UDFിനെ അലട്ടുന്ന പ്രധാന പ്രശ്നം. നമുക്കറിയാം, കണ്ണൂരിൽ വലിയ തരത്തിലുള്ള പ്രശ്നമുണ്ട്. റിജിൽ മാക്കുറ്റി മത്സരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷനിലെ ആദിക്കടലായി ഡിവിഷനിൽ ലീഗ് സ്ഥാനാർത്ഥിയാണ് അവിടെ വിമതനായി മത്സരിക്കുന്നത്. ഒപ്പം തന്നെ വാരം ഡിവിഷനിലും സമാനമായി ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ ലീഗ് വിമതൻ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു വിമത നീക്കം കണ്ണൂരിൽ ഉൾപ്പെടെ ഉണ്ടായത്. പയ്യന്നൂർ നഗരസഭയിൽ CPM-നും വിമത പ്രശ്നമുണ്ട്, വിമത ശല്യമുണ്ട്, ആ വിമത ഭീഷണിയുണ്ട്. ഒപ്പം തന്നെയാണ് കണ്ണൂരിൽ നിന്ന് വിട്ടാൽ കാസർഗോഡ് കോൺഗ്രസിൽ ഈ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി സീറ്റ് വിഭജനത്തെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു. ആ തർക്കം വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. DCC vice president James Panthamakkal കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. അദ്ദേഹം DCC പ്രസിഡന്റിനെതിരെ, PK ഫൈസിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചാണ് രാജി പ്രഖ്യാപിച്ചത്. DCC president പണം വാങ്ങി ഈ സീറ്റുകൾ വിട്ടുകൊടുത്തു എന്നാണ് ആരോപണം. അതുമായി ബന്ധപ്പെട്ട് KPCCക്ക് പരാതി നൽകുമെന്നാണ് DCC അധ്യക്ഷന്റെ വിശദീകരണം. അതേസമയം കോഴിക്കോട്ടേക്ക് വന്നാൽ കോഴിക്കോട് ഔദ്യോഗികമായി UDF സ്ഥാനാർത്ഥികൾക്ക് അല്ലെങ്കിൽ UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് 3 വിമതരുടെ ഭീഷണിയാണുള്ളത്. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലാണ് 2 വിമതന്മാർ മത്സരിക്കുന്നത്. അവിടെ കാരശ്ശേരി ഡിവിഷനിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് അഡ്വക്കേറ്റ് ദിഷാല് വിമതനായി മത്സരിക്കുന്നു. ഒപ്പം തന്നെയാണ് പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ മറ്റൊരു വിമത സ്ഥാനാർത്ഥി കൂടി കോൺഗ്രസിനുണ്ട്. പിന്നീട് താമരശ്ശേരിയിലല്ല, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലേക്ക് വന്നാൽ അവിടെയും 7-ാം വാർഡിൽ കോൺഗ്രസിന് വിമത ഭീഷണിയുണ്ട്. ഈ വിമതർക്ക് DCC അധ്യക്ഷൻ നൽകിയ മുന്നറിയിപ്പ്, അവർ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ കഴിയില്ല, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ കഴിയില്ല, പക്ഷേ ഈ മത്സര രംഗത്ത് നിന്ന് പിന്മാറിയെന്ന് പത്രക്കുറിപ്പ് ഇറക്കണം, ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകും, അല്ലെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം തന്നെ DCC അധ്യക്ഷൻ നൽകിയിരുന്നതുമായി ബന്ധപ്പെട്ട നടപടി ഒരു പക്ഷേ ഇന്ന് വൈകിട്ടോടു കൂടി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥികൾ വലിയ തരത്തിലുള്ള പ്രചാരണ രംഗത്ത് സജീവമാണ് എല്ലാ സ്ഥലങ്ങളിലും. നമുക്കറിയാം, നേരത്തെ തന്നെ പ്രചാരണം സജീവമാക്കിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി ചിത്രം തെളിയുമ്പോൾ ഈ പ്രചാരണ രംഗം കൂടുതൽ കൊഴുപ്പിക്കുകയാണ്. കുടുംബ സംഗമങ്ങളൊപ്പം തന്നെ കൺവെൻഷനുകളടക്കം സംഘടിപ്പിച്ചാണ് ഈ പ്രചാരണ രംഗം സജീവമാകുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത്, ഞാനിപ്പോൾ നിൽക്കുന്നത് താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കരിങ്ങമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ 11-ാം വാർഡാണ്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ എല്ലായിടത്തും സ്ഥാനാർത്ഥികളാണ് പ്രചാരണം നടത്തുന്നതെങ്കിൽ ഇവിടെ സ്ഥാനാർത്ഥി ഇല്ലാതെയാണ് പ്രചാരണം നടക്കുന്നത്. സ്ഥാനാർത്ഥി എവിടെയാണെന്ന ചോദ്യം ബാക്കിയാണ്. അദ്ദേഹം ഒളിവിലാണ്. കാരണം നമുക്കറിയാം, താമരശ്ശേരിയിൽ ഒരു ഏതാണ്ട് കുറച്ചു കാലം മുമ്പ് വലിയ ചർച്ചയായതാണ് ഫ്രഷ് കട്ട് സമരം. ആ സമരവുമായി ബന്ധപ്പെട്ട് ആ സമരത്തിന്റെ നേതൃത്വം നൽകിയ ആളാണ് ഇവിടുത്തെ ഈ വാർഡിലെ സ്ഥാനാർത്ഥി. അദ്ദേഹം ഒളിവിൽ കഴിയുന്നതിനിടെയാണ് അദ്ദേഹം അവിടെ നിന്ന് വന്ന് ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പിന്നീട് അദ്ദേഹം വീണ്ടും ഒളിവിൽ പോയി. അദ്ദേഹത്തിന്റെ ബോർഡാണ്, ഫ്ലെക്സ് ബോർഡാണ്, അദ്ദേഹത്തിന് വോട്ട് അഭ്യർത്ഥിച്ചുള്ള ഫ്ലെക്സ് ബോർഡാണ് കാണുന്നത്. അപ്പോൾ എല്ലായിടത്തും സ്ഥാനാർത്ഥികൾ വീടുകൾ കയറി പ്രചാരണം നടത്തി വോട്ടുറപ്പിക്കുമ്പോൾ ഇവിടെ ഈ താമരശ്ശേരി 11-ാം വാർഡിൽ കരിങ്ങമണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥാനാർത്ഥി വീടുകൾ കയറാനോ വോട്ട് അഭ്യർത്ഥിക്കാനോ വോട്ടർമാരെ നേരിൽ കാണാനോ സ്ഥലത്തില്ല എന്നുള്ളതാണ് ഇവിടുത്തെ കൗതുകം. അതൊരു പക്ഷേ നമുക്കറിയാം, ഈ സമീപകാലത്തൊന്നും ആ നിലയ്ക്കുള്ള ഒരു കൗതുകം നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല. എന്തായാലും അദ്ദേഹത്തിന് വോട്ട് അഭ്യർത്ഥിക്കാനുള്ള ആളുകൾ ഇപ്പോൾ ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്. വീട് കയറി വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ്. ഒപ്പം തന്നെ പലയിടങ്ങളിലായി ഫ്ലെക്സുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ സ്ഥാനാർത്ഥി ഇല്ലാതെയുള്ള പ്രചാരണം എങ്ങനെയാണ് പുരോഗമിക്കുന്നതെന്ന് അവരോട് ചോദിക്കാം. ഈ സ്ഥാനാർത്ഥി ഇല്ലാതെ പ്രചാരണം അത് നമുക്ക് പതിവുള്ളതല്ല. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പ്രചാരണം നടക്കുന്നത്?
സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. ഇവ ഈ വാർഡിലുള്ള മുഴുവൻ ജനങ്ങളും സ്ഥാനാർത്ഥിയായിട്ട് മാറുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. സ്ഥാനാർത്ഥിന്റെ അസാന്നിധ്യം അറിയിക്കാത്ത രീതിയിൽ വളരെ കൃത്യമായി കൂടുതൽ ഊർജ്ജസ്വലതയോടും ആവേശത്തോടും കൂടി നമ്മളെ UDFന്റെ പ്രവർത്തകരെല്ലാവരും രംഗത്തായി എന്നുള്ളതാണ്. കുടുക്കിൽ ബാബുവായി ഒരുപാട് ആളുകൾ ഈ വാർഡിൽ ഉണ്ടായി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ഈ വീടുകൾ കയറുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥി എവിടെയെന്ന് ആളുകൾ ചോദിക്കുന്ന ഒരു സ്ഥിതിയുണ്ടോ?
ഇല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണത്. ഈ നാടിന് വേണ്ടിയിട്ടാണ് മൂപ്പര് ഇപ്പോൾ മാറി താമസിക്കുന്നത്. അപ്പോൾ പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല മൂപ്പരെ പറ്റി, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
എങ്ങനെയാണ് നിങ്ങളുടെ പ്രചാരണം? എങ്ങനെ വീട് കയറിയിട്ടും അല്ലാതെ മറ്റെന്തെങ്കിലും പരിപാടികൾ, കൺവെൻഷനുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ടോ?
കൺവെൻഷൻ കഴിഞ്ഞു, വാർഡ് കൺവെൻഷൻ കഴിഞ്ഞു. വലിയ പരിപാടിയായിരുന്നു. ഒരു 200ഓളം പേര് പങ്കെടുത്ത വാർഡ് UDFന് കൺവെൻഷൻ കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ഒരു റൗണ്ട് പൂർണ്ണമായി നമ്മൾ വാർഡിലുള്ള എല്ലാ വീടുകളും കയറി കഴിഞ്ഞു. രണ്ടാമത്തെ റൗണ്ട് ഞങ്ങളിപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നലെ വനിതാ സംഗമം ഉണ്ടായിരുന്നു. അത് തൊട്ടടുത്ത ദിവസങ്ങളിൽ കുടുംബ സംഗമങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് അടുത്ത ആഴ്ചയിൽ. അങ്ങനെ കൃത്യമായി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ വർക്ക് ഇവിടെ പുരോഗമിക്കുന്നത്.
ഈ സ്ഥാനാർത്ഥി ഇല്ലെങ്കിലും വിജയം ഉറപ്പാണ്.
ഉറപ്പാണ്, തീർച്ചയായിട്ടും വിജയിക്കും.
ഈ സ്ഥാനാർത്ഥി എന്നായിരിക്കും പ്രത്യക്ഷപ്പെടുക?
അത് കാര്യം ഞങ്ങൾ ആലോചിച്ചിട്ടില്ല, സ്ഥലത്തില്ല എന്നുള്ളതാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അതൊന്നും ഇപ്പം ഞങ്ങളെ അജണ്ടയല്ല. ഞങ്ങൾ UDFന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ മുമ്പിലുള്ള ഒരു അജണ്ടയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇവിടെയുള്ള ഈ ഇദ്ദേഹത്തിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് നടക്കുന്ന ആർക്കെങ്കിലും അറിയോ സ്ഥാനാർത്ഥി ഇപ്പൊ എവിടെയുള്ളതെന്ന്?
ആർക്കും അറിയില്ല, ഞങ്ങൾ ആർക്കും അറിയില്ല. ഞങ്ങളതൊന്നും നോക്കുന്നില്ല. പാർട്ടി ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥിയെ തന്നു, ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഒരു UDF പ്രവർത്തകരെല്ലാവരും ഉത്തരവാദിത്തം. അത് വളരെ കൃത്യമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്നിപ്പോ വീട് കയറലാണ് പ്രധാനം.
വീട് കയറൽ ഇപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ 3 മേഖലകളിലായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ ആളുകൾ ഞങ്ങൾ 3 ഭാഗത്തേക്ക് ഇപ്പോൾ പോകും. 3 പ്രദേശങ്ങളിലുള്ള ഗൃഹസന്ദർശന പരിപാടിൻ്റെ രണ്ടാം ഘട്ടം ഒന്നിപ്പോൾ തുടക്കം കുറിക്കാൻ പോകും.
എന്തായാലും ജിൽസി, ബാബു കുടുക്കിൽ, അതായത് ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെയുള്ള സമരസമിതിയുടെ നായകനാണ്, അതിന് നേതൃത്വം വഹിച്ച ആളാണ്. അന്നത്തെ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസ് നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി അദ്ദേഹം ഒളിവിൽ കഴിയുന്നതിനിടെയാണ് താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായി, ലീഗിന്റെ സ്ഥാനാർത്ഥി അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. അത് സാഹസികമായാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ നാട്ടിലേക്ക് എത്തിയതിന് ശേഷം വീണ്ടും അദ്ദേഹം ഒളിവിൽ പോയി. ഇപ്പോൾ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള പ്രചാരണം സജീവമായി പുരോഗമിക്കുകയാണ്. സ്ഥാനാർത്ഥി ഇല്ലെങ്കിലും ഇവിടെ നിന്ന് ജയിക്കും എന്നാണ് അവരുടെ അവകാശവാദം. കാരണം ഈ നാടിന്റെ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് ഒളിവിൽ കഴിയേണ്ടി വന്നത് എന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായിട്ടും.
ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്ഥാനാർത്ഥി എവിടെയാണ് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രചാരണം നടത്തുന്നവർക്കും ഐഡിയ ഇല്ല, അവർക്കും ധാരണയില്ല എന്നുകൂടിയാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രചാരണ രംഗം സജീവമായി സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വീടുകൾ കയറി പരമാവധി വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിനിടെ താമരശ്ശേരിയിൽ സ്ഥാനാർത്ഥി ഇല്ലാതെയാണ് പ്രചാരണം പുരോഗമിക്കുന്നത് എന്ന കൗതുകം കൂടിയുണ്ട് ജിൽസി.